പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യ സ്വതന്ത്രമാകുന്നത് വരെയുള്ള ഇന്ത്യയുടെ ചരിത്രം, പ്രധാനപ്പെട്ട സംഭവങ്ങളും അതിൻ്റെ വർഷങ്ങളും നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി രണ്ട് വീഡിയോകളിലായിട്ട് ഇതിനോടകം തന്നെ. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് വരെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ആ പ്രധാന സംഭവങ്ങളും അതിൻ്റെ വർഷങ്ങളും നമുക്കൊന്ന് പഠിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിന് കാരണമായിട്ടുള്ള ഒരു നിയമമാണ് Indian Independence Act nineteen forty seven. Indian Independence Act nineteen forty seven. British government അഥവാ ബ്രിട്ടീഷ് പാർലമെന്റ് അവസാനമായിട്ട് ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു നിയമമാണ് Indian Independence Act nineteen forty seven എന്ന് പറയുന്ന അത് ഏറ്റവും അവസാനമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് നിലവിൽ വന്നത് നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ആറ്റ്ലിയുടെ പ്രഖ്യാപനമാണ്. അന്ന് ബ്രിട്ടന്റെ പ്രധാന ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി ആയിരുന്നു. ആറ്റ്ലിയുടെ പ്രഖ്യാപനമാണ് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എന്തെന്ന് മനസ്സിലാക്കി അതിനെ പരിഹാരം കാണുക എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു പ്രഖ്യാപനമാണ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം. ധീരമായൊരു കാൽവയ്പ് എന്നാണ് ജവഹർലാൽ നെഹ്റു ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ വിശേഷിപ്പിക്കുന്നത്. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമായിട്ട്. പിന്നീട് താൽക്കാലികമായിട്ടുള്ളൊരു ഒരു മന്ത്രിസഭ നിലവിൽ വരികയാണ്. മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ നേതൃത്വത്തിൽ അതുപോലെ ജവഹർലാൽ നെഹ്റുവും ചേർന്നുകൊണ്ട് ഒരു താൽക്കാലിക മന്ത്രിസഭ രൂപം കൊള്ളുകയാണ്. മൗണ്ട് ബാറ്റൻ പ്രഭുവും അതുപോലെ നെഹ്റുവുമാണ് അതിൻ്റെ നായകസ്ഥാനത്ത് നിൽക്കുന്നത്. നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ് ഈ ഒരു താൽക്കാലിക മന്ത്രിസഭ വരുന്നത്. ആ മന്ത്രിസഭയിലെ ആളുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പഠിക്കാം. ഇത്രയും മനസ്സിലാക്കി പോയി. മൗണ്ട് ബാറ്റൻ പ്ലാൻ ഇതിന് കാരണമായിട്ടുള്ള ഒന്ന്, അതായത് ഇന്ത്യ യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഇന്ത്യ പാകിസ്ഥാനായിട്ട് വിഭജിക്കാൻ കാരണമായി തീർന്ന ഒരു പ്ലാനാണ് യഥാർത്ഥത്തിൽ മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്ന് പറയുന്നത്. അത് തയ്യാറാക്കിയത് മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. അതിന് സഹായിയായിട്ടൊരു മലയാളി ഉണ്ടായിരുന്നു, അത് വി പി മേനോനാണ്. വാപ്പാല പങ്കുണ്ണി മേനോനാണ് അതിന് സഹായിയായിട്ടുണ്ടായ മലയാളി എന്ന് പറയുന്നത്. വി പി മേനോനെ കുറിച്ച് നമ്മൾ ഇതിനോടകം പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. വി പി മേനോൻ, അതുപോലെ സർദാർ കെ എം പണിക്കർ, ചേറ്റൂർ ശങ്കരൻ നായർ, ഇവരെക്കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനുള്ളതാണ്. ദേശീയ തലത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള മലയാളികളാണ്. ഇവരെ പറ്റിയൊക്കെ നമുക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ, അതുപോലെ നവോത്ഥാന നായകർ ഇന്ത്യയുടെ, കേരളത്തിന്റെ, അതൊക്കെ എടുത്ത് പഠിക്കുന്ന സമയത്ത് സെപ്പറേറ്റ് നമുക്ക് എടുത്ത് പഠിക്കാവുന്നതാണ്. പാകിസ്ഥാൻ സ്വതന്ത്രമാകുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണല്ലോ പാകിസ്ഥാൻ സ്വതന്ത്രമായത്. ഇതിനൊക്കെ ഒരു കാരണമായിട്ട് ഭവിച്ചത് മൗണ്ട് ബാറ്റൻ പ്ലാൻ തന്നെയാണ്. ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്നുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നടന്നൊരു സംഭവം നോക്കുകയാണെങ്കിൽ. ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ അത് എം എൻ റോയ് ആണ്. എം എൻ റോയ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് ആദ്യമായിട്ട് പറയുന്ന ആള് അത് എം എൻ റോയ് ആണ്. ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പാർട്ടി ആരാണെന്ന് ചോദിച്ചാൽ അത് സ്വരാജ് പാർട്ടിയാണ്. ഏതാണെന്ന് ചോദിച്ചാൽ സ്വരാജ് പാർട്ടിയാണ്. അത് സ്വരാജ് പാർട്ടിയാണ് ഇന്ത്യക്ക് ഭരണഘടന വേണം എന്ന് ആദ്യമായിട്ട് പറയുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത്. ഇന്ത്യക്ക് ഭരണഘടന നിർമ്മിക്കുന്നതിനായിട്ടൊരു നിർമ്മാണ സഭ ഉണ്ടാക്കുകയാണ്. ഒരു ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിനായിട്ടൊരു ഭരണഘടന നിർമ്മാണ സഭ അത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറാം തീയതിയാണ്. അതിനുശേഷം ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് ഗാന്ധിജി കൊല്ലപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി ഗോഡ്സെയുടെ വെടിയേറ്റുകൊണ്ട് ഗാന്ധിജി കൊല്ലപ്പെടുന്നു. അതൊരു പ്രധാന സംഭവം. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം തീയതി, ഈ ഒരു തീയതിയുടെ പ്രത്യേകത ഇന്ത്യൻ ഭരണഘടന ഭരണഘടന രൂപീകൃത സമിതി അംഗീകരിക്കുകയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഇരുപത്തി സോറി നവംബർ ഇരുപത്തി ആറാം തീയതി. ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം തീയതി. ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹൃദയം എന്ന് പറയുന്ന ആമുഖം, ആ ആമുഖത്തിൽ ഒരേ ഒരു ഡേറ്റാണ് പരാമർശിച്ചിട്ടുള്ളത്. അത് ഈ ഡേറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ് എന്നുള്ളൊരു ഡേറ്റാണ് ഇന്ത്യൻ ഭരണഘടനയിൽ രേഖപ്പെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരേ ഒരു വർഷം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അതിന്. അത് അപ്പോൾ നോട്ട് ചെയ്യുക, ശ്രദ്ധിക്കുക. ഭരണഘടന രൂപപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഭരണഘടനാ നിർമ്മാണ സമിതി, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാണ്ട് പഠിക്കാണ്ട്. ഇപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്ത് മാത്രം പോകാം, അതൊക്കെ സെപ്പറേറ്റ് ടോപ്പിക്കായിട്ട് എടുക്കാം. ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഇതിനു വേണ്ടി വേണമല്ലോ. അത് ഏഴംഗ അംഗങ്ങളാണ്, ഏഴംഗ സമിതിയാണത്. ഏഴംഗങ്ങൾ കൂടിയതാണ് ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നത്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഇതിൻ്റെ ചെയർമാനായിട്ട് ഇരിക്കുന്നത്. ഇതിൽ ഈ ഭരണഘടനാ നിർമ്മാണ ഇതിൽ ഒപ്പുവെച്ചത് ഒപ്പുവെച്ചത് ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഇതിൽ ഒപ്പുവെക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൂന്ന് വനിതകൾ മൂന്ന് വനിതകൾ ഉൾപ്പെടെ പതിനേഴ് മലയാളികളുണ്ടായിരുന്നു. മൂന്ന് വനിതകൾ ഉൾപ്പെടെ പതിനേഴ് മലയാളികളുണ്ടായിരുന്നു. അതിലൊരു കൊച്ചിക്കാരനുണ്ടായിരുന്നു. ആരാണ് കൊച്ചിക്കാരൻ? കൊച്ചിക്കാരനായിട്ട് ഇരുന്ന് പനമ്പിള്ളി ഗോവിന്ദമേനോനായിരുന്നു. പനമ്പിള്ളി ഗോവിന്ദമേനോനാണ് അതിൽ കൊച്ചിക്കാരനായിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പാട് എന്തിനോടാണെന്ന് ചോദിച്ചാൽ Government of Act nineteen thirty five ആണ്. Government of Act nineteen thirty ഫൈവിനോട് India ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല മറ്റ് ഒരുപാട് രാജ്യങ്ങളുടെ Britain, U S, Canada, Ireland തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് ഓരോ ഓരോ കാര്യങ്ങൾ കടമെടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പഠിക്കുന്ന ക്ലാസ്സുകളിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത്ര മനസ്സിലാക്കുക. ഇനിയൊരു പ്രധാന സംഭവം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് തന്നെ നടന്നിട്ടുള്ള നാട്ടുരാജ്യങ്ങളുടെ സമന്വയം. ഇതിനുശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും ബുദ്ധിമുട്ടിയ ഒരു കാര്യം ഇതായിരുന്നു, നാട്ടുരാജ്യങ്ങളെ സമന്വയിപ്പിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു ലയനം, അതിനു വേണ്ടിയിട്ടൊരു ലയന കരാറുണ്ടാക്കുന്നുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിനാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന് സഹായിയായിട്ടൊരു മലയാളി ഉണ്ടായിരുന്നു. അത് അത് അതാണ് V P Menon. V P മേനോനാണ് അതിന് സഹായിയായിട്ട് നാട്ടുരാജ്യങ്ങളുടെ സമന്വയത്തിന് സർദാർ വല്ലഭായ് പട്ടേലിന് സഹായിയായിട്ടുള്ള മലയാളി ആരെന്ന് ചോദിക്കാറുള്ളത് വി പി മേനോനാണ്, വാപ്പാല പങ്ങുണ്ണി മേനോനാണ്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. വാപ്പാല പങ്ങുണ്ണി മേനോൻ മൗണ്ട് ബാറ്റൻ പ്ലാനിൽ മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ സഹായിക്കുന്ന അദ്ദേഹമാണ്. അതിലുള്ളൊരു മലയാളിയാണ്. എഴുപത്തിരണ്ടോളം ദിവസം എടുത്തിട്ടാണ് ആ മൗണ്ട് മൗണ്ട് ബാറ്റൻ പ്ലാനൊക്കെ തയ്യാറാക്കുന്നത്. അതിലും വി പി മേനോൻ ഒരുപാട് സ്ഥലത്ത് നമുക്ക് വി പി മേനോനെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു എന്താണ് നാട്ടുരാജ്യങ്ങളുടെ സമന്വയത്തിൽ സഹായിയായിട്ട് വന്ന മലയാളി, സർദാർ വല്ലഭായ് പട്ടേലിന് സഹായിയായിട്ട് വന്ന മലയാളി ആരെന്ന് ചോദിച്ചത് വി പി മേനോനാണ്. അങ്ങനെ ഒരു അഞ്ഞൂറ്റി അറുപത്തിയഞ്ചോളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു ഇന്ത്യ സ്വതന്ത്രമായ സമയത്ത്. എന്നാൽ അതിൽ മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനോട് ചേരാൻ വിസമ്മതിച്ചു നിൽക്കുകയുണ്ടായി. മൂന്ന് മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ. എന്നാൽ ജുനഗഡ് ഒരു റഫറൻഡം വഴി, അതായത് ഒരു എന്താണ് ഒരു ഒരു തിരഞ്ഞെടുപ്പ് വഴി ജനഹിത പരിശോധന എന്ന് പറയും. ജനഹിത പരിശോധന അഥവാ റഫറൻഡം വഴി എന്താണ് അത് ഇന്ത്യൻ യൂണിയനിലേക്ക് ചേരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചേരുന്നുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിൽ കാശ്മീരിൽ അന്ന് ഹരിസിംഗ് ആയിരുന്നു രാജാവ്, അദ്ദേഹവും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവരും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് കാശ്മീരും അതുപോലെ തന്നെ ജുനഗഡും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുന്നുണ്ട്. എന്നാൽ വിസമ്മതിച്ചു നിന്ന മറ്റൊരു കൂട്ടരാണ് ഹൈദരാബാദ്. വലിയൊരു നാട്ടുരാജ്യമായിരുന്നു ഹൈദരാബാദ്. ഹൈദരാബാദ് എന്ന നിസാം എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വിസമ്മതിക്കുകയാണ്. എന്നാൽ ഓപ്പറേഷൻ പോളോ ഓപ്പറേഷൻ പോളോ എന്ന് പറയുന്ന ആ ഓപ്പറേഷനിലൂടെ സർദാറും സംഘവും ഹൈദരാബാദിനെയും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. അങ്ങനെ ഹൈദരാബാദും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുകയാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നീട് നമ്മൾ പറഞ്ഞു ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഇന്ത്യൻ ഭരണഘടന രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും എടുത്തുകൊണ്ടാണ് അത് പൂർത്തിയാക്കുന്നത്. അന്ന് എത്ര ആർട്ടിക്കിളുകൾ ഉണ്ടായിരുന്നു, ഇപ്പം എത്ര ആർട്ടിക്കിൾ ഉണ്ട്, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അതിനെപ്പറ്റി എല്ലാം ഓരോരോ ആർട്ടിക്കിളും പ്രധാനപ്പെട്ടത് നമുക്കത് ചർച്ച ചെയ്യാവുന്നതാണ്. ഇനിയൊരു പ്രധാനപ്പെട്ട വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാകുന്നു. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടന, ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. ഏറ്റവും വലിയ ഭരണഘടനയുള്ള ഇന്ത്യക്കാണ്. ഏറ്റവും ആദ്യത്തെ ഭരണഘടന ഏത് ആർക്കാണ് ഉണ്ടായത്? ഏറ്റവും ആദ്യത്തെ ഭരണഘടന, ലിഖിതമായിട്ടുള്ള ഭരണഘടന യു എസിനാണ്, അമേരിക്കയ്ക്കാണ്. ഏറ്റവും ചെറിയ ഭരണഘടനയും അമേരിക്കയുടെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറാം തീയതി ഇന്ത്യ റിപ്പബ്ലിക് ആവാണ് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നു.
ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് രണ്ട് വർഷം, ഒരു വർഷം ഏകദേശം ഒരു വർഷം എടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് ഇലക്ഷൻ നടക്കുന്നത് ഇന്ത്യയിൽ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ആദ്യത്തെ എന്താണ് ആദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതി പഞ്ചവത്സര പദ്ധതി രൂപീകരിക്കുന്നത്. പഞ്ചവത്സര പദ്ധതി റഷ്യയിൽ നിന്നും കടമെടുക്കുന്നതാണ്. ആദ്യമായിട്ട് സ്റ്റാലിനാണ് ഒരു ലോകരാഷ്ട്രങ്ങളിൽ ഇത് കൊണ്ടുവരുന്നത്. ആ അത് ഇന്ത്യ കടമെടുക്കുകയാണ്. അങ്ങനെയാണ് റഷ്യയിൽ നിന്നും കടം കൊണ്ടതാണ് ഇന്ത്യ ഒരു പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അത് ആദ്യമായിട്ട് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് വരെയാണ് ആദ്യത്തെ ഇലക്ഷനെല്ലാം വരുന്നത്. ഇലക്ഷനെ പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ്. അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ആ കമ്മിറ്റിയാണ് ഫസലലി കമ്മിറ്റി. ഫസലലി കമ്മിറ്റി മൂന്നംഗ കമ്മിറ്റിയാണ്. അതിലൊരു മലയാളിയുണ്ട്. ആ ജസ്റ്റിസ് ഫസലലിയെ സംസ്ഥാന ഭാഷകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായിട്ട് സഹായിച്ചൊരു മലയാളിയുണ്ട്. അത് സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കരാണ്. അത് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ആദ്യമായിട്ടൊരു സംസ്ഥാനം രൂപീകൃതമാകുന്നത്. അത് ആന്ധ്രയാണ്. ആദ്യമായിട്ട് രൂപീകൃതമായ സംസ്ഥാനം അത് ആന്ധ്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. ശ്രീരാമുലു, പോറ്റി ശ്രീരാമുലു എന്ന് പറയുന്ന ഒരാളുടെ അതിഗംഭീരമായിട്ടുള്ള സമരം, അദ്ദേഹം അങ്ങനെ മരണപ്പെടുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഒറ്റ ആളുടെ ശക്തി കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ആന്ധ്ര സംസ്ഥാനം ആദ്യമായിട്ട് ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമാകുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും വരുന്നത്. അന്നാണ് കേരളം രൂപീകൃതമാകുന്നത്. കേരളം രൂപീകൃതമാകുന്ന സമയത്ത് അഞ്ച് ജില്ലകളാണ് കേരളത്തിലുണ്ടായിരുന്നത്. അതാണ് ഒരു മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലെ ഒരു പ്രധാന സംഭവം ഉണ്ടായിരുന്നു. അമ്പത്തി നാലിലെ പ്രധാന സംഭവം എന്ന് പറയുന്നത് ഫ്രഞ്ചുകാർ ഫ്രഞ്ചുകാർ ഇന്ത്യ ഇന്ത്യ വിട്ടു പോയത്, ഇന്ത്യ പോണ്ടിച്ചേരി വിട്ട് ഫ്രഞ്ചുകാർ മയ്യഴി സമരത്തിലൂടെ മയ്യഴി സമരത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോവുകയാണ്. നമ്മൾ പറഞ്ഞിരുന്നു ആദ്യ ക്ലാസ്സുകളിൽ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന യൂറോപ്യർ എന്ന് പറയുന്ന ആരാണ്? പോർച്ചുഗീസുകാരാണ്. രണ്ടാമത് വന്നത് ഡച്ചുകാരാണ്. മൂന്നാമത് വന്നത് ബ്രിട്ടീഷുകാരും നാലാമത് വന്നതാണ് ഫ്രഞ്ചുകാർ. ആ ഫ്രഞ്ചുകാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് മയ്യഴി സമരത്തിലൂടെ അവർ തിരിച്ചു പോവുകയാണ്. ഏറ്റവും അവസാനം പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് പോർച്ചുഗീസുകാരാണ്. ഏറ്റവും ആദ്യം വന്ന യൂറോപ്യർ അവരാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതാം തീയതി വാസ്കോഡിഗാമ ആദ്യമായിട്ട് കേരളത്തിലേക്ക് വന്നു. അന്നത്തെ രാജാവായിട്ടുള്ള മാനുവൽ ഒന്നാമനാണ്, പോർച്ചുഗീസ് രാജാവായിട്ടുള്ള മാനുവൽ ഒന്നാമനാണ് അദ്ദേഹത്തെ വിടുന്നത്. അങ്ങനെ നാവികനായിട്ടുള്ള വാസ്കോഡിഗാമ സെന്റ് ഗബ്രിയേൽ എന്ന് പറയുന്ന ഒരു കപ്പലിൽ ആദ്യമായിട്ട് കാപ്പാട് ബീച്ചിൽ വന്നിറങ്ങുന്നു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ്. അപ്പം അന്ന് മുതൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാനൂറ്റി അറുപത്തി മൂന്നോളം കൊല്ലം ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ഭരിച്ചത് പോർച്ചുഗീസുകാരായിരുന്നു. അവർ ഇന്ത്യ വിട്ടു പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അതിൽ ഓപ്പറേഷൻ വിജയ് ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനിലൂടെയാണ് അവർ ഗോവ വിട്ടു പോകുന്നത്. അങ്ങനെ ഗോവ പോർച്ചുഗീസിന്റെ ആധിപത്യത്തിൽ നിന്നും മോചിതമാവുകയാണ്. നെഹ്റുവിന്റെ കാലഘട്ടമാണ്. നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുന്നു. അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ ആയിട്ടിരിക്കുന്ന മലയാളിയായ വി കെ കൃഷ്ണമേനോനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ പ്രധാന സഭ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇരുപതാം നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഈ ഒരു ഗോവ വിമോചനം, പോർച്ചുഗീസുകാർ ഗോവ വിട്ടു പോകുന്ന ഈ ഒരു കാര്യം വരെയുള്ള കാര്യങ്ങൾ, ഡേറ്റുകൾ, വർഷങ്ങൾ, അതിന്റെ സംഭവങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ഓരോ ക്ലാസ്സുകളായിട്ട് പറയുന്നതാണ്.